വേണ്ടിയാണ്ടേ ഗെറ്റിനെ അടിച്ചാണ്ട് ഡ്രൈവ് എടുക്കാൻ നിന്നപ്പോ ഇപ്പൊ ഡ്രൈവ് കയറി കുത്തുന്നു.
ആ ചാട് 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 ചാട്.
എന്റെ കയ്യിൽ ഒതുങ്ങിയ കളി അത്.
ഞാൻ കണ്ട് എത്ര കില്ല് ഈ വഴി.
മണ്ടത്തരം കാണിച്ചു ചത്ത്. ഓ എന്നിട്ട് അവിടെ കൊണ്ടുപോയി ആകാശം നിർത്തി നിക്കണ്. ഞാൻ പിന്നെ ഗതി ഇല്ലാതെ ചാടി ചാടിയൊക്കെ എന്നെ അടുത്ത് അടിച്ചിട്ട്
എനിക്ക് അങ്കിന്റെ പരം പോന്നാ മതി, നീലും നല്ലാതെ ഇവിടെ ആള്.
മതിയേനു മണ്ടത്തരം കാട്ടിയാണ്.
എടാ ഇവിടെ ഒരു നോക്കിട്ടാണ്, ഒരാളും കൂടെ വാ. നീക്കോ,
ഇവിടെ തായ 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 ഇവിടെ വരും വരും വരും.
ആ ഒരു നോക്ക് ഇവിടെ ഇട്ടേച്ചാണ്, എടുക്ക്.
Watch out!
ഇവിടെ അല്ല, ഇവിടെ അല്ല, ഓപ്പൺ.
Thank you.
ഓപ്പണിൽ ഇപ്പൊ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റിയ സിറ്റുവേഷൻ അല്ല മൊത്തം.
ഇപ്പൊ ഇറങ്ങല്ലേ, ഇപ്പൊ ഇറങ്ങല്ലേ.
എടാ ഹീലിങ്സ് തരും, ഹീലിങ്സ് തരും ആരെങ്കിലും.
ഇറങ്ങിയ
എന്നാ എന്നാ ഇവിടെ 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 ഈ സൈഡ് ഈ സൈഡ് ഈ സൈഡ് ഇവിടെ ഇവിടെ ഇവിടെ.
ഒന്നുമില്ല.
ഇതിന്റെ മേത്തലാളുണ്ടോ? ഇതിന്റെ മേത്തലാളുണ്ടോ?
Got supplies on me.
ഏ മേലെ ഞാനില്ല
ആ ഉണ്ട് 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 മേലാളുണ്ട്, മേലാളുണ്ട്.
Got supplies on me.
മിക്കോ ഇതാ ഭാഗത്താണ്.
എടാ ഒരാള് ഫൈവിന്റെ കുറച്ച് ആമ വരുമോ?
Location marked.
ഫസ്റ്റ് എയ്ഡ് അതാ, ഫസ്റ്റ് എയ്ഡ് അതാട്ടോ.
ഫൈവിന്റെ ആമോ എന്നാ കുറച്ച് ഞാൻ തരാം, ഒരു മുപ്പതെണ്ണൊക്കെ
Got supplies on me.
കുറച്ച് മതി, തൽക്കാലം മതി.
വേണമെങ്കിൽ ഞാൻ തരാം. ആ മെഡിനെ കേട്ടിയ മെഡിനെ കേട്ടിയ ഞാൻ മൂടിയത്
എന്നാ ആ ഡ്രോപ്പ്.
എവിടെ?
ഇതാ ഇതാ ഇവിടെ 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 ബാക്കിൽ ബാക്കിൽ മിക്കോ.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
നായ്ക്കൾ ഇത് ഇട്ടിട്ടിട്ട് മനുഷ്യനെ സുയിപ്പുണ്ടാക്കണത് ഏടുന്നത് ഇന്ന്.
ബാക്ക് ബാക്കിൽ നിന്ന് ടീം വരാണ്ട് കേട്ടോ, അതാ പ്രശ്നം. അപ്പുറത്താണ്, മേലെയാണത്.
Location marked.
ഇനി റൈറ്റ് കൂടി ആയിട്ട് കേറിയാലോ നമ്മള്.
കേറി ഓനാ ബാൽക്കണിയിൽ നിൽക്കും. നിങ്ങൾ ഇവിടുന്ന് കേറിയാ എനിക്ക് ഈ ബാൽക്കണി കൂടെ ചാടാം.
പൊളിച്ചടാ മുത്ത.
എന്തൊക്കെയാ കാട്ടണമെന്ന് എനിക്ക് തന്നെ അറിയില്ല.
ഇത്രയൊക്കെ നമ്മളെ കൊണ്ട് പറ്റുള്ളൂ. എടാ ഹീലിങ്സ് ഉണ്ടാവണ്ട
എനിക്ക് ഈ പെട്ടിയിലുണ്ട്. ആ ഇല്ല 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 ഇതിലൊന്നുമില്ല. ആ എന്റെ കയ്യിലൊന്നുണ്ട്, വാ.
ഇത് കാലിയാ
എന്നാ എന്നാ എന്നാ
നോക്ക്. ഇനി എടാ ആളുകൾ നോക്ക്. അതോ ഈ കോർണറിൽ എടുത്തണ്ടേ
Watch out!
പാവടാ, പിന്നെ പേടിച്ചാണ് ചാടി നിങ്ങളടിക്ക്. ആരെ കേറി തന്നെ, ആരെ കേറി തന്നെ?
ഹീലിങ്സ് എടുക്കണ്ട.
Help!
Thanks.
Someone has been here.
വേണ്ടേ?
ആരോ ചാ ആരോ ചാടി വരെ.
ഇപ്പൊ വരട്ടോ.
എടാ ഒരാളും കൂടെ വാ, ഒരാളും കൂടെ വാ, എനിക്ക് നേടുന്ന്. ആ സ്റ്റെപ്പമ്മല എടുത്തണ്ടേ, ആ സ്റ്റെപ്പമ്മല എടുത്തണ്ട് കേട്ടോ, സ്റ്റെപ്പമ്മല എടുത്തണ്ടേ.
അത് തൊട്ട് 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 അത് വേണ്ട തൊട്ട് ബ്ലീഡിങ്.
ഓനെ എവിടെ പോണ്? ഓനെ ഞാൻ വിടുവോ? ഓനെ ഉറക്കൂലേ?
ഡാമോ തീർന്ന അതാ പറ്റിപ്പോയത്.
Watch out!
ഞാൻ എന്റെ ബാക്കിലുണ്ട്.
അതാ ഞാൻ തിരിച്ചു ഓടി.
പിന്നെ ഓന്റെ പറയില്ലേ കുന്നുമ്മല ശാന്ത, അങ്ങോട്ട് വാ, ഇങ്ങോട്ട് വായി, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട്
ഏ, അത് നന്നായി. കവർ നൈസായി. ഞാൻ
എടാ ഒരാ ഒരാള്
വാ.
സിക്സറിനെ കൂടി തൊടു.
Thank you.
പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ ഒരാള്. അത് ഒമ്പത് അഞ്ചും മൂന്നും ആറ് പേര് കൂടിയേ ഉള്ളൂ.
എന്നെ തൊട്ടാ അതോ ഞാൻ ഹീൽ.
വേഗം വാ.
എടാ ഞങ്ങൾ ഇജ്ജ് കരുതിയ മാതിരിയല്ല, ഞങ്ങളിപ്പോ റേഞ്ച് ഒക്കെ മാറി ഇല്ലേ അതോ?
ഞാൻ കണ്ടു കഴിഞ്ഞ കളി
പിന്നല്ല, ഞങ്ങളടിച്ചു ഒലുമ്പു.
ഞങ്ങളിപ്പോ പഴയ ടീമൊന്നല്ല.
ഞാനായി ബാധുവിന്റെ കേടിയിൽ മനസ്സിലാക്കി.
കഴിഞ്ഞ കളി ഞങ്ങളേ ഞങ്ങളേ കഴിഞ്ഞ കളി ഇവിടെ തീർത്തിട്ട് പിന്നെ ഞങ്ങള് ആളില്ലാരും ചാടിയേക്ക.
Thank you.
ഇവിടെ ആളെ നെയ്ഡ് വരാൻ ചാൻസ് ഉണ്ട്. ബാക്ക് വലിഞ്ഞോ.
റീച്ച് വിട്ട് പോലെ. എവിടെ ഉള്ള ആള്?
ഈ റൈറ്റ് സൈഡില് എന്താ പറയാ കപ്പലിന്റെ ഭാഗത്ത്.
എന്താ ചെയ്യണ? സമയം ആകെ ഇനി എത്ര സെക്കൻഡ്? എട്ട് ആളൂടെ ഉള്ളൂ ഇതിൻ്റെ അകത്ത്.
വാ വാ കേറി അടിക്ക, എന്തായാലും കഴിഞ്ഞ്.
എന്തിനായാലും കഴിഞ്ഞ് ഇനി നമ്മ ഇവിടെ നിക്കാൻ എന്തായാലും കഴിയൂല.
ദാ ഈ ഈ ഭാഗത്ത് എവിടെയുണ്ട്.
Enemies ahead!
ആ
ആ ഏ മിഡ്സ്റ്റീനില് മെയിൻ ബിൽഡിംഗ് അടിച്ച് ചാടിക്കോ.
ഓ അത് പോയി.
ഞാൻ വീടിന്ന് ഇറങ്ങിയില്ല.
സിക്സർ സേഫ് ആയി പോ, സിക്സർ സേഫ് ആയി പോ.
അല്ല ഞാൻ ഫസ്റ്റ്
അയ്യ
ഈ സേഫ് ആക്കിക്കോ.
റീകോൾ ഫസ്റ്റ് റീകോൾ ഇല്ലേ?
നായി ആദ്യം അതിൽ പോയിക്കണ്. ഫസ്റ്റ് ആ അത് മതി.
അതിനനുസരിച്ച് കളിച്ചോട്ടോ. ഇവിടെ നിന്ന് സ്റ്റേ ചെയ്ത് കളിച്ചോ. എൻ്റെ ഈ മുടക്കണ്ട, ഞങ്ങൾക്ക് എന്തായാലും ഒരു സീനും ഇല്ലാത്താ.
അങ്ങനെ പോയായിരുന്നു. എനിക്ക് ലാസ്റ്റ് ഫുൾ ടീം വേണോ?
ഞങ്ങള് മേലാകാശം താഴെ ഭൂമി. അത് അന്നെ കഴിച്ചിലാക്കി തരാന്നുള്ളതിലാ പറയണേ.
അതാ ഞാൻ പറഞ്ഞത്, ഇവിടെ നിന്ന് കളിച്ചാൽ മതി. ഇവിടെ അവിടെ ആളുണ്ട്, ഇവിടെ ആളുണ്ട്, ഈ വീട്ടിലാളുണ്ട്.
എവിടെ
Someone has been here.
ബോട്ടാ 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 പേടിച്ചു.
ഓട്ടല്ലേ? കപ്പലിന് കിട്ടാൻ ചാൻസ് ഉണ്ട്.
ആ അതിനനുസരിച്ച് സിക്സ് സേഫ് ആക്കി നിന്നേ. ഞങ്ങളും സേഫ് ആക്കിയിട്ട് തന്നെ കളിക്കുള്ളൂ. ലാസ്റ്റ് ഈ കളി നമ്മൾ ചിക്കൻ അനിവാര്യം മിക്കോ. കഴിഞ്ഞ കളി നമ്മൾ അടിക്കാൻ പറ്റിയില്ല.
ഇയാൾ മണ്ടത്തരം കാട്ടി ചിക്കൻ പോയത് ഉള്ള പറയണത്. നല്ല ദേഷ്യം വന്നു. ഞാൻ പിന്നെ തി- ഒന്നും പറയാതെ നിന്നതാ.
അത് സാരമില്ല, പറഞ്ഞാ പറഞ്ഞതേ ബാക്കി ഉണ്ടാവുള്ളൂ, ഒരു കാര്യമായിട്ടുണ്ടാവൂല.
ആ.
വോൾഫ് എവിടെ പോയി?
അല്ല ഓന് തരുമോ തൊള്ള തുറക്കണേ ഇല്ല. അപ്പൊ പിന്നെ നമുക്ക് കിടക്കും. ഓൾഫടെ മാറി നിന്നോട്ടെ. ഒരാള് റീകോളിനുണ്ടാവണ നല്ലതാ.
വരുന്ന ഓൾഫ വരുന്ന വണ്ടിയൊക്കെ വണ്ടി വിളിച്ച് വരുന്നതാ ചാവാൻ.
പറഞ്ഞു തീർന്നിട്ടില്ല. വിളി വിളിച്ചു വരുത്തിക്കണേക്കാണ്.
ഞാന് പ്രതീക്ഷിച്ചിട്ടില്ല.
ആ അതൊന്നും പ്രശ്നമില്ല, വെറുതെ പറഞ്ഞ.
എന്ത്
ചെക്കനെ വിഷമായി.
ഇവനല്ലതേ,
പ്രതീക്ഷിച്ചിട്ടില്ല.
ഉറപ്പല്ലല്ലോ. എനിക്കാണെങ്കി അപ്പൊ നാല് ചീത്ത ഞാൻ ഏറെ വിളിച്ചു.
ആർക്കാ സിക്സ്? ഇതാരാ എൻ്റെ അടുത്തുള്ള സിക്സ് ആർക്കാ വേണോ? എനിക്ക് വേണ്ട, ഞാൻ ഉപയോഗിക്കൂല.
ഞാൻ ഡ്രോപ്പ് ചെയ്തോ?
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട. വേണം എടുത്തു തന്നാ അവിടെ ഉണ്ട്. സിക്സ് വൃത്തിയുടെ ഒരു സാധനം ഇഷ്ടാ.
എടാ
ആരോ വരുന്നുണ്ട്.
എനിക്കെന്താണ് അന്റെ ഉണ്ട് ഇതാളുണ്ടേ.
പോട്ടാ,
ഇവിടെ സിക്സസ് കൂടെ.
മോനെ,
സിക്സ് അവിടെ ഒഴിവാക്കിയാണോടാ മൊത്തം. എന്നാ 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 അവിടെ
Attack the mark.
ആടെ പോയി എടുത്തോ.
ഇപ്പൊ കപ്പലിന് ആള് ചാടുട്ടോ, നോക്കിക്കോളേ. കാരണം കപ്പലില് ലാസ്റ്റ് സ്റ്റോപ്പാണ് ഈ ഈ ജംഗ്ഷനിൽ ഇപ്പൊ ആകെ ആളായിക്കാരം.
ഏടെ ഒന്ന് മാർക്ക്
എവിടെ?
Enemies ahead.
ഒന്ന് മാർക്ക്.
ആ ഭാഗത്ത് ആ ഭാഗത്ത് ആ ഭാഗത്ത് അവിടെ രണ്ട് കപ്പലാ ഇപ്പൊ ലാസ്റ്റ് സ്റ്റോപ്പ് ഉള്ളത്.
ഇവിടെ സ്കോപ്പ് ഇല്ലല്ലോ. സ്കോപ്പ് ഇവിടെ ഇട്ട്.
കണ്ടാ ഞാൻ അടിക്കും കേട്ടോ, ഉറപ്പാണ്. ഞാൻ അവിടെ മാർക്ക് ചെയ്തിനടാ. ഇതിൽ കയറി നോക്ക്, ചാറ്റിൽ നോക്ക് നോക്ക്. ഇതിൽ രണ്ടാം നിലയിൽ ഈ ഇപ്പൊ നിക്കണേന്റെ നേരെ മേത്തല ഫ്ലോറിൽ.
ഉം.
കപ്പലെവിടെ?
Awesome.
കപ്പല് പോയല്ലടാ.
കപ്പലൊക്കെ പോയടോ,
അങ്ങനെയാണെങ്കിൽ ഇവിടെ ആള് ചാടിക്കാണോ? കാരണം ഈ കപ്പലിൽ ഉണ്ടാവണോല് ഇവിടെ ചാടും,
കപ്പലിന്റെ ലാസ്റ്റ് സ്റ്റോപ്പ് ഇവിടെ.
Watch out.
ലാസ്റ്റ് ഇവിടെ തട്ടിപ്പോ. അവിടെ ഒന്നല്ല, ഇവിടെയാണ് ലാസ്റ്റ് സ്റ്റോപ്പ്.
കപ്പലൊക്കെ കുന്നും പുറത്തേക്ക് പോയി. നിക്കോ കേറി പോവാണേ പറയണേ.
പോര്, ഞാൻ പോന്നിക്കണേ.
ഓന് കളിക്കാനുള്ളതാണേ സിക്സിന്റെ.
കപ്പല് ആളെന്നൊക്കെ പറഞ്ഞിട്ട് ഇനി ആ നോക്കി കളിച്ചാ മതി. അങ്ങനെയല്ല ഞാൻ പറഞ്ഞേ, ഞാൻ ആളുടെ നോക്കാൻ പോരാണ്, അല്ല അടി കേട്ടിട്ട് പോരില്ല. അടി കേട്ടാ കവറൊക്കെ എടുത്ത് സേഫായി അടിച്ചാ മതി.
അത്രേ ഉള്ളൂ, വേറെ സീനൊന്നുമില്ല.
നോയ്സ് നോയ്സ് നോയ്സ്
ഞാൻ ഞാനും ഇനി പക്ക
പക്ഷെ പ്ലസ് കമ്മിയായിക്കാരം.
ഇരുപത്തിരണ്ടാൾ ഇനിയുണ്ട് ഇഷ്ട.
ഇരുപത്തിരണ്ട് ആളുള്ളൂ. കഴിഞ്ഞ കളിക്ക് ഈ നേരത്തൊക്കെ മുപ്പത്തി സംതിങ് ആളുണ്ടായിരുന്നു. അത് ആകെ ആളായിരുന്നു.
മിക്കോ ഈ ഒറ്റക്ക് പോയി അടി വാങ്ങല്ലേ, ഞാൻ ആദ്യമേ പറഞ്ഞുതരാം, ഞാൻ അപ്പുറം വരാം.
നിങ്ങൾ പോന്നില്ലഞ്ഞു
ഏ
പോരി. അങ്ങനെ നിന്നാ പ്ലസ് കിട്ടൂല. മൂവ്മെന്റ് ഇല്ലെങ്കിലും അടിയും ലിറ്റും ഇതൊക്കെ വേണം, ചാവരുതെന്നുള്ളൂ.
ഞാൻ
അല്ല നിങ്ങൾ നിക്കണോടത്ത് നിന്നാ രണ്ട് മൂന്നൊക്കെ തന്നെ പ്ലസ് കിട്ടുള്ളൂ.
ഞാൻ സാധനം വാങ്ങുകയാണ്.
കളി ഞാൻ പഠിപ്പിച്ചിറങ്ങിട്ട് വാ. ലിവിക്കില് റാങ്ക് പുഷിങ് ഞാൻ കാണിച്ചു തരാം വാ. ലിവിക്കില് കാത്തുന്നാലൊന്നും റാങ്ക് പുഷ് ആവില്ല കേട്ടോ. നയിച്ചണം, നയിച്ചാലേ കിട്ടുള്ളൂ.
ആരാ ആരാ എസ് എം സിക്ക് സപ്രസർ അടിക്കണേ?
ആ, ആ, കയ്യാട്ടിയാ കയ്യാട്ടി കയ്യാട്ടി.
പേടിപ്പിക്കല്ലേ മുത്തേ, ചെണ്ട പുറമാവും.
ചെണ്ട കുറവ്.
ആ പുറത്തിട്ട് അടിക്കുമ്പോ ചെണ്ടാവുമല്ലോ. പറഞ്ഞ മാറിപ്പോയതാ, ഇനി അയിമ തൂങ്ങണ്ട.
പറഞ്ഞേ എന്റെ അടുത്താളെ
ആള്
ഈ വീടിന്റെ ബാക്കിൽ ഒരുത്തനുണ്ട്.
അതിന്റെ ബാക്കിലുണ്ട്, അതിന്റെ ബാക്കിലുണ്ട്.
ആള് രണ്ടെണ്ണം ഉണ്ടേ, രണ്ടെണ്ണം ഉണ്ട്. ഇനിയുണ്ട് ഇനിയുണ്ട്, ഇവിടെ ഉണ്ട്.
Attack the mark.
രണ്ടും മൂന്നൊക്കെ ഉണ്ട്. എന്താടാ വികാത്ത്? ആ ഒരു നോക്ക്.
Danger ahead.
Nice wipe.
Eliminate പൊളി സാധനം. എന്നാലേ ഇനി മതി മതി, ഒന്നുമില്ലടാ. ഗോൾഫേ ഗോൾഫേ, തീടണ്ട
കഴിഞ്ഞു. ഞാൻ ഇട്ടിട്ടില്ല, ഇട്ടിട്ടില്ല.
തീടണ്ട തീടണ്ട.
ഇപ്പൊ എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ട്, മറ്റേ മാതിരിയല്ല.
ഉണ്ടോ? എടാ ഇതിലിതാ മറ്റേ ഗണ്ണ് ഇതാ, ആർക്കാ വേണോ? പി നയൻറ്റി പി നയൻറ്റി എന്നാ മിക്കോ ഇതാ ഇതാ ഇതിലുണ്ട്.
ഏത് തന്നെ?
Marked an enemy's death crate.
അതെ തന്നെ, അതെ തന്നെ. വേണ്ട വേണ്ട, എനിക്ക് വേറെ സാധനം കിട്ടി. പിന്നെ മൂത്തമ്മ കിട്ടി.
എന്നാ ആരെ എടുത്തോ? ഞാൻ എടുത്തില്ല,
മൂത്തമ്മ
ഞാൻ എടുക്കില്ല കേട്ടോ,
പിന്നെ വിഷയം അടുത്തോ.
എനിക്ക് വേണ്ട. ആ ഞാൻ എടുത്തോളാം.
ഞാൻ മൂത്തമ്മ കിട്ടിയോണ്ട് പിന്നെ എടുത്ത പെട്ടിക്കണോക്കിയത് മഞ്ഞുമല്ലേ മൊത്തം.
അഞ്ഞൂറ് പൈസ.
ഏതോ പ്രോപ്പർ ടീം ഒന്ന് അടിച്ചു പോടാ ഞങ്ങള്. എന്തൊരു അടിയാ ചങ്ങായി അടിക്കണേ. ഇവിടുന്ന് അടി വന്നോന്ന് കൂടി കണ്ടില്ല.
മങ്കാണ്.
ഓ സിക്സർ അടിച്ചു കണ്ടില്ല ജി, വൈപ്പാക്കി സിക്സർ ആയില്ല. ഫുൾ ടീം ഞമ്മളെ നിർത്തിയാണ്ട് സിക്സർ നമ്മള് ഓ വലിയ ടീമിന്റെ ഒപ്പം പോയി കളി പഠിച്ചു പോകും. നമ്മളെ മാതിരിയല്ല.
ആ സ്റ്റാ അപ്പൊ ഇവിടുന്ന് അടിച്ചേ സിക്സ്. ഈ ബാക്കിൽ നിൽക്ക്, ബാക്കിലേക്ക്, ബാക്കിന്ന് ബാക്കിന്ന് കേറി കേറി പോവാം നമുക്ക്.
മനസ്സിലായില്ല. മുന്നിൽ പോയി രക്തസാക്ഷിയാവാൻ ഞങ്ങളില്ല ഇവിടെ. എന്തിനാ ബേജാറാണ്?
ആ പിന്നെ എന്തിനാ പേടിക്കണേ?
ചിക്കനല്ല എനിക്ക് വേണ്ടി.
രക്തസാക്ഷിയല്ല, കവറാണ് മെയിന് കവറ്.
ചിക്കൻ ഞങ്ങൾ വാങ്ങിയത് കവർ വേണം, രണ്ടെണ്ണം പീടിയെന്ന് വാങ്ങാം നമുക്ക്. തലയിലിടാനാ?
ഉം കഴുത്ത് കെട്ടണം.
അതെവിടെ അടി
ആ മുന്നിലടിയാ.
Someone has been here.
സൈഫായി കളിച്ചാൽ പോണ്ടപ്പം കുറച്ച് കഴിഞ്ഞിട്ട് പോവാ.
ഓണിപ്പോ എന്താ വയ്യോട്ട് പോണ്?
നല്ല തീരുമാനമാണ്. എന്റെ ടെലിപോസ് പൊട്ട് വേസ്റ്റ്
Someone has
അതാ അതാ അതാ
ആക്കണ്ടല്ലോ.
been here.
എടാ എടാ എടാ
ഓല അങ്ങോട്ട് വണ്ടി എടുത്ത് പോയി, വണ്ടി എടുത്ത് പോയി. ഇതാരാ? മിക്കോ?
റീകോയില് സെറ്റല്ല വധു.
ഇജ്ജ് ഏടാ അടിക്കണേ, ഞാൻ കാണില്ല.
ഞാനവിടെ എന്തൊക്കെയോ കാണുന്നുണ്ട്. ഇല്ലടി. അയ്യോ
കള്ളപ്പന്നി ഉമ്മനെ അടിക്കണേ.
രണ്ടെണ്ണോ വെറുതെ അടിക്കണോ എനിക്ക് അങ്ങനെ അടുത്ത്.
എടാ അങ്കിത മറ്റേ യൂട്യൂബർ ആണല്ലോ അവള്.
എന്ത് പറയാണെങ്കിലും അടിച്ച് കിണ്ടി കളിക്കും.
എന്ത് പറയാണല്ലേ നമ്മള് രഞ്ജിതമ്മേ രഞ്ജിതമ്മേ ഒമ്പത് ആള് രഞ്ജിതമ്മേ.
എടാ ആമോ തീർന്നു പോതു. അതവിടെ വിട്ടാലേ നമ്മള്.
നന്നായി അടി അടിച്ച് സ്പ്രേ ചെയ്യുമ്പോ ആലോചിക്കണേ. ഞാൻ ഇത് ഈ മല കയറാൻ പോവാ.
Someone has been here.
എന്റെ ടെലിപോർട്ട് ഉണ്ടോ ഒന്ന് ചാമ്പ്?
ഉം, ഇനി പിന്നാലെ പോര്. ചാമ്പാൻ തന്നെയാ നോക്കണേ.
Someone has been here.
ഇവിടെ ഈ ചാമ്പ്
ചാമ്പാൻ പറ്റില്ല. ആ
ഓലും കൂടി ഉള്ളൂ കേട്ടോ, നാലാള്.
നാലാളും ഉണ്ടോ?
അതേതാ അറിയില്ല കേട്ടോ, ഏതോ ഓലും ഒരു ഐഡിയ ഇല്ല. നിക്ക പുറം പൊളി നോക്കിക്കോട്ടോ വേക്കുന്ന്.
വേഗം ഏരിയാണ്.
ഓ മൂന്നാള് ഇതിന്റെ മുകളില്.
ആമ തീർന്നു.
ഇങ്ങനെ പോവല്ലേ?
ഇത് മോനെ, ഇത് കര വേറെ മോനെ.
എടാ കുറച്ച് ഫൈവ്
Someone has been
ഇവിടെ സ്മോക്ക്, ഇവിടെ
point ആരെങ്കിലും.
here.
Smoke, ഇവിടെ സ്മോക്ക്, ഇവിടെ സ്മോക്ക്.
കഴിഞ്ഞു കഴിഞ്ഞു. അവിടെ റിവൈവ് ചെയ്തു. അങ്കിതാനെ റിവൈവ് ചെയ്തിരിക്കണു.
ആ രണ്ടാളും അവിടെ തന്നെ.
അല്ല അതിലുണ്ട്.
ഏല്
Attack the mark.
രണ്ടാളും ഇല്ല. എടാ ലിറ്റിന്റെ ആസാണ്.
അത് നല്ല ഹിറ്റാ, നല്ല ഹിറ്റാ, കേറി അടിച്ചു.
കേറണ്ട, നെയ്ഡാണ്, നിറച്ച് നെയ്ഡാണ്.
ആ നെയ്ഡിൽ ഞങ്ങൾ പൂത്തിരി കത്തിക്കും.
ഇല്ല ഏതാ എനിമി, ഏതാ ടീം
നിന്റെ നെയ്ഡിൽ ഞങ്ങൾ പൂത്തിരി കത്തിക്കും.
കണ്ടോ? ഞങ്ങൾക്ക് ക്യാമ്പ് ഒന്നും വേണ്ട, ചിക്കൻ അടിക്കാം.
Victory belongs to us.
എന്നാ അതോ
പിന്നല്ല, ഈ നെയ്ഡിട്ടാണ് എന്റെ നെയ്ഡിൽ ഞങ്ങൾ പൂത്തിരി കത്തിക്കും.
അല്ല
Victory belongs to us.
ഇജ്ജ് ഓലപ്പൊന്നും കളിച്ചണ്ട, ഇജ്ജ് ഞങ്ങളൊപ്പം കളിച്ചു.